എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കിഷോർജിയുടെ പാത പിന്തുടർന്നു. ആരോ പറഞ്ഞു കഴിഞ്ഞതാണ്, കിഷോർജിയുടെ ഫേസ് നോക്കുമ്പോൾ സമാധാനം കിട്ടുമെന്ന്. ഞാൻ ഫേസ് നോക്കണ്ട, ഓർക്കൂ, എന്നിട്ട് അതുപോലെയൊക്കെ പുള്ളി ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ വന്ന് എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മാറ്റങ്ങൾ വേണമെന്ന് എനിക്ക് തോന്നി. പറഞ്ഞ പോലെ ഓവറായിട്ട് വെയിറ്റ് കൂടുന്നു, അതൊരു കാര്യം. മടിയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു അതാണ്. അത് എല്ലാവർക്കും പറഞ്ഞ് ഞാൻ മാറ്റി കൊടുക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷെ മെഡിറ്റേഷൻ ഇപ്പൊ നന്നായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ഗ്രാഫ് എടുത്ത് ഞാൻ നോക്കാൻ തുടങ്ങി. അതിൽ കറക്റ്റ് നമുക്കൊരു റിസൾട്ട് കിട്ടാറുണ്ട്. ഞാൻ പ്രാണദർശനം ചെയ്യുന്നുണ്ട്, അതിൻ്റെതായ ഒരു മൈൻഡ് പവർ ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു, എൻ്റെ റോൾ മോഡൽ ശരിക്കും കിഷോർജി തന്നെയാണ്. എന്തിനും ഏതിനും ഇറങ്ങിത്തിരിക്കാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ ചെറുപ്പം മുതലേ കണ്ട് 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 ഇതൊക്കെ എനിക്കും പുള്ളിയുടെ കണ്ട് കണ്ട് ഇത് എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ഓർത്തിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ ഡയറക്റ്റ് അനുഭവിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ പല കാര്യങ്ങളും എന്തും ചെയ്യും, എടുത്ത് ചിലപ്പോൾ വിനോദ് സാറ് പറഞ്ഞാൽ എന്തും എടുത്ത് ചാടി ചെയ്യും. പക്ഷെ പുള്ളിക്ക് അതിന് വരുന്ന കോൺസിക്വൻസസ് ഒന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പക്ഷെ ചെയ്യുന്നത് നല്ല കറക്റ്റായിട്ട് ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊന്ന് പറഞ്ഞു പോയി അപ്പോൾ ഫോൺ എടുക്കുക, വിളിക്കുക, പറയുക, ചാറ്റ് ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഞാൻ. എനിക്കെന്ന് പറഞ്ഞാൽ പ്രോഡ്കാസ്റ്റിനേഷൻ വല്ലാണ്ടുണ്ട്, എന്ത് സാധനവും മാറ്റി വയ്ക്കും. അതുപോലെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മാറ്റങ്ങൾ വേണമെന്ന് എനിക്ക് തോന്നി. പറഞ്ഞ പോലെ ഓവറായിട്ട് വെയിറ്റ് കൂടുന്നു, അതൊരു കാര്യം. മടിയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു അതാണ്. അത് എല്ലാവർക്കും പറഞ്ഞ് ഞാൻ മാറ്റി കൊടുക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷെ മെഡിറ്റേഷൻ ഇപ്പൊ നന്നായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഇവർക്ക് സെഷൻ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഡെയിലി പറ്റുമെങ്കിൽ ഒരെണ്ണം, പിന്നെ ഒരു തേർഡ് ലെവലിൽ ഞാൻ മസ്റ്റായിട്ട് ചെയ്യും. എൻ്റെ ഗ്രാഫ് എടുത്ത് ഞാൻ നോക്കാൻ തുടങ്ങി. അതിൽ കറക്റ്റ് നമുക്കൊരു റിസൾട്ട് കിട്ടാറുണ്ട്. ആ റിസൾട്ട് എന്ന് പറഞ്ഞാൽ മൊബൈൽ നോക്കിയാൽ കണ്ണടിച്ച് പോകും, കുനുകുനാക്ഷരാണ്. പക്ഷെ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തു, അത് കളർ പ്രിന്റ് എടുത്തു. വെയിറ്റ് കുറയ്ക്കണമെന്ന് തോന്നുമെങ്കിലും ചെയ്യില്ല. പക്ഷെ ഇപ്പൊ ഞാൻ എത്ര രാവിലെ ആണെങ്കിലും 5:45 എഴുന്നേറ്റ് ആ വൈറ്റിലെ ജംഗ്ഷനൊക്കെ നടന്ന് കറങ്ങി തിരിച്ചു വരും. എൻ്റെ മക്കൾ പോലും അറിയാറില്ല, അവർ കിടന്ന് ഉറക്കമായിരിക്കും. പിന്നെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യും. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കിഷോർജിയുടെ പാത പിന്തുടർന്നു. ആരോ പറഞ്ഞു കഴിഞ്ഞതാണ്, കിഷോർജിയുടെ ഫേസ് നോക്കുമ്പോൾ സമാധാനം കിട്ടുമെന്ന്. ഞാൻ ഫേസ് നോക്കണ്ട, ഓർക്കൂ, എന്നിട്ട് അതുപോലെയൊക്കെ പുള്ളി ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ വന്ന് അടുത്തൊന്നും എത്തില്ല, എന്നാലും അത് നിങ്ങൾ പാലിക്കുന്ന പോലെ ഞാനും ചെയ്യാൻ തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നി ഇതിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി, എന്നെ തന്നെ പുഷ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നി ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ടാവും. 2-3 പേര് പറഞ്ഞപ്പോൾ പിന്നെ ശരിയായി. അപ്പൊ മാറ്റം ഉണ്ടെന്ന് എനിക്ക് സമാധാനമായി. അത് നിങ്ങളിലോട്ട് എത്തിക്കണമെന്നും തോന്നി. കിഷോർജി എല്ലാവരുടെയും പ്രോബ്ലം മാറ്റുന്ന ആളാണ്, ഞാൻ പ്രോബ്ലം കേൾക്കുന്ന ആളാണ്. അതാണ് ഇതിലുള്ള വ്യത്യാസം. അപ്പൊ ഈ കേൾക്കാതിരിക്കുമ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ കേൾക്കുന്നു. അപ്പൊ നിങ്ങൾ ഓർക്കുന്ന കില്ലാടിയാണ് ഇതെല്ലാം മാറ്റി തരുക, ആ കില്ലാടി. പക്ഷേ കിഷോർജിയുടെ ആ ഒരു വാക്ക് മതി നിങ്ങൾക്ക്. 2 ദിവസം കിഷോർജിയെ ഓൺലൈനിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും തിരക്കും, കിഷോർജിയെ കണ്ടിട്ട് ഒത്തിരി ആയല്ലോ. അപ്പൊ കിഷോർജിയാണ് എന്റെ ജീവനാഡി എന്നുള്ളതും അറിയാം. വർഷങ്ങളായിട്ട് പുള്ളിയുടെ ജീവിതം തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊന്നും അറിയില്ല, എന്റെ ബ്രദറാണ് കേട്ടോ.